അമ്മായി അമ്മയ്ക്ക് അടുപ്പിലും തൂറാം, മരുമകൾക്ക് വളപ്പിലും പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ് ചിലരുടെ കാര്യങ്ങൾ. അവർക്ക് എന്തുമാകാം, ആരെയും തെറി പറയാം, മോശം കമന്റുകൾ പറയാം. ഒടുക്കം അതെല്ലാം ദേശീയതയുമായും രാജ്യസ്നേഹവുമായൊക്കെ കൂട്ടിച്ചേർത്ത് കളയും. bazooka എന്ന സിനിമയ്ക്ക് മുന്നോടിയായി നമുക്കറിയാം, മമ്മൂട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പ്രൊമോഷനുകളിൽ പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന നല്ലവരായ മലയാളികൾ, അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല, എല്ലാവരും അദ്ദേഹത്തോടുള്ള സ്നേഹവും കരുതലുമൊക്കെ അവരുടെ കമന്റുകളിലൂടെ അന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. സംവിധായകൻ MP Padmakumar പറഞ്ഞത് ഇങ്ങനെയാണ്: അങ്ങയുടെ ഈ മെസ്സേജ് എൻ്റെ മനസ്സിനെ ഏറെ സന്തോഷിപ്പിച്ചു. പ്രാർത്ഥനയിൽ എവിടെയൊക്കെയോ അങ്ങയുടെ മുഖം തെളിഞ്ഞ കുറേ ദിവസങ്ങളാണ് കടന്നുപോയത്. കാത്തിരിക്കുന്നു ഇനിയും ജനിക്കാത്ത കഥാപാത്രങ്ങൾ തിരശ്ശീലയിൽ എത്തുന്ന ദിവസങ്ങൾക്കായി. നല്ലത് മാത്രം വരട്ടെ. സിബി എന്ന ഒരാൾ കമന്റ് ചെയ്തത് ഇങ്ങനെ: ഇതെന്തിനാ മമ്മൂക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്? ചുമ്മാ സ്ക്രീനിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്ന നിങ്ങളുടെ പേരുകൾ എഴുതി കാണിക്കുന്നത് മാത്രം കാണാനാണെങ്കിലും ഞങ്ങൾ തിയേറ്ററിൽ വരുമല്ലോ. ലിബിന്റെ കമന്റ് ഇങ്ങനെയായിരുന്നു: ഇക്ക, ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ നിങ്ങൾ ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരു സിനിമാ നടൻ എന്നതിലുമുപരി ഒരുപാട് പഠിക്കാനുണ്ട് താങ്കളിൽ നിന്ന് ഇനിയുള്ള തലമുറയ്ക്ക്. സിനിമ വിജയിക്കട്ടെ, എല്ലാവിധ ആശംസകളും. 2-3 മണിക്കൂർ സിനിമ കണ്ടു കഴിഞ്ഞാൽ തീരുന്നതല്ല നിങ്ങളുമായുള്ള ബന്ധം ഓരോ മലയാളിക്കും. മരണം വരെ അത് നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അഖിലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോകത്ത് ഒരു നടനും കാണിക്കാത്ത പരിപാടി, വരുന്നവർ ആരായാലും അവരെ പറഞ്ഞുവിടാതെ രക്ഷപ്പെടുത്തുന്ന ഏക ആക്ടർ. ഇതുകൂടാതെ ലക്ഷങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് പബ്ലിക്കാക്കാൻ ആഗ്രഹിക്കാത്ത ആയിരങ്ങൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അവരറിയാതെ അവരുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അയാൾക്ക് വേണ്ടി പൊഴിച്ചിട്ടുണ്ടാകും തീർച്ച. എന്നാൽ ഇതിനൊക്കെ ഇടയിലും വർഗീയത തലക്കി പിടിച്ച ചില ശ്വാന സന്തതികളിടുന്ന പോസ്റ്റ് ഏറെ വേദനാജനകമാണ്. രഘുരാമൻ എന്ന പിതൃശൂന്യനിട്ട കമന്റ് ഒന്ന് നോക്കൂ. ഇജ്ജാതി വിഷം പേറിയാണ് ഇവനൊക്കെ നടക്കുന്നത്. ഇവന്റെയൊക്കെ വിഷത്തിനു മുന്നിൽ രാജ വെമ്പാലവരെ തോറ്റുപോകും. എന്നിട്ട് പേരോ രാമനെന്നും. എടാ, നിനക്കൊക്കെ രാമന്റെ ക്വാളിറ്റി അറിയോ? കുടുംബബന്ധം ശിഥിലമാകാതിരിക്കാൻ പ്രിയതമയെയും വിളിച്ച് വനവാസത്തിന് പോയ മാതൃകാ പുരുഷനാണ് അദ്ദേഹം. ആ പേരിനെ അപമാനിക്കരുത് പ്ലീസ്. അല്ല, ഇതിപ്പോ ആരോടാണ് പറയുന്നത്? ആ പേര് തന്നെ വിളിച്ച് ആളെ കൊല്ലുന്ന ടീമല്ലേ ഇവര്?